ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് VB folk band Palode. അപ്പോൾ ഇന്ന് ഞാനെന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ഇത് വരാൻ കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടാണ് പുലരിത്തൂ മഞ്ഞ് തുള്ളികൾ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. നല്ല അടിപൊളി നല്ല ഫീലുള്ളൊരു പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിങ്ങനെ വെറുതെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ അമ്പലത്തിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് പാടണം എന്നൊരാഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പാട്ട് ഞാൻ നാല് വരി എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാം. അപ്പോൾ പാട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എനിക്കുണ്ടെങ്കിൽ എനിക്ക് നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വരാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കൊക്കെ അടിച്ചോളൂ. പുലരിത്തൂ മഞ്ഞ് തുള്ളിയിൽ പുഞ്ചിരിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു. പുലരിത്തൂ മഞ്ഞ് തുള്ളിയിൽ പുഞ്ചിരിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു. മണ്ണിൻ നീറൻ മനസ്സിനെ മാനം തൊട്ടുണർത്തി, മണ്ണിൻ നീറൻ മനസ്സിനെ മാനം തൊട്ടുണർത്തി, വെള്ളിക്കൊലുസിൽ നിന്നല്ല വർണ്ണചിത്രങ്ങൾ മാഞ്ഞു, വർണ്ണചിത്രങ്ങൾ മാഞ്ഞു. പുലരിത്തൂ മഞ്ഞ് തുള്ളിയിൽ പുഞ്ചിരിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എന്തായാലും എന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എൻ്റെ പാട്ടുകൾ ഇഷ്ടമാവണമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട പാട്ടുകൾ, നിങ്ങൾ ആവശ്യപ്പെടുന്ന പാട്ടുകൾ എന്നെക്കൊണ്ട് പാടാൻ പറ്റുന്ന പാട്ടുകളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പാടുന്നതാണ്. അപ്പോൾ എന്തായാലും അടിപൊളി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വിശ്വാസമുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ അമ്പലം ഒരുപാട് വീഡിയോസുകളിലുണ്ട്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്നത് ഇവിടെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടാറ്. ഇങ്ങനെ ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക, എന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസുകളും നല്ല രീതിയിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരും. എന്തായാലും എന്നെ പരമാവധി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ല രീതിയിൽ പാട്ട് പാടാനുള്ള ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടണം. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.